ഈ വീഡിയോ മുഴുവനും കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇത് ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് തോന്നുവാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഇത് അയച്ചു കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ.
വീഡിയോ മുഴുവൻ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് തോന്നുവാണെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ.
കൂട്ടത്തിൽ നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കും മറക്കല്ലേ.
ഞാൻ കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോൾ നൂറ്റി ഇരുപത് രൂപയ്ക്ക് നാല് paper പ്രിന്റ് എടുത്തു കേട്ടോ.
നിങ്ങൾ ലൈക്ക് ചെയ്യാത്തതുകൊണ്ട് ഇങ്ങനെയുള്ള വീഡിയോസ് ഒന്നും നമുക്ക് റീച്ച് കിട്ടാറില്ല കേട്ടോ.
paper എന്ന് പറയുമ്പോൾ നൂറ്റി ഇരുപത് ജി എസ് എമ്മിന്റെ എ ത്രീ സൈസിലാണ് പ്രിന്റ് എടുത്തത്.
ഇത് കുട്ടികൾക്കൊക്കെ വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. പ്രത്യേകിച്ച് ജേർണലിംഗ് ഒക്കെ ചെയ്യുന്ന കുട്ടികൾക്ക് കേട്ടോ.
നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കൊടുത്തത്. നമുക്ക് നാല് ഷീറ്റും കൂടി നൂറ്റി ഇരുപത് രൂപയായിട്ടുള്ളൂ കേട്ടോ.
നൂറ്റി ഇരുപത് രൂപ കൊടുത്തിട്ട് ഞാൻ നാല് ഷീറ്റിൽ കുറച്ച് സാധനങ്ങൾ പ്രിന്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഈ നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഞാൻ പ്രിന്റ് എടുത്തത് അമ്പത്താറ് വാഷി ടേപ്പ് സ്റ്റിക്കേഴ്സാണ് കേട്ടോ.
അത് വെച്ച് ഞാൻ അമ്പത്താറ് വാഷി ടേപ്പാണ് വീട്ടിൽ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ.
അതായത് നമ്മൾ പീൽ ചെയ്തെടുക്കുന്ന ഒരു പേപ്പറിലാണ് നമ്മൾ സ്റ്റിക്കർ പ്രിന്റ് ചെയ്തെടുത്തേക്കുന്നത്.
നമുക്ക് ഈ പിൻട്രസ്റ്റിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ വാഷി ടേപ്പിന്റെ പ്രിന്റബിൾ ആയിട്ടുള്ള സ്റ്റിക്കേഴ്സ് കിട്ടും. അത് ഡൗൺലോഡ് ചെയ്ത് സെറ്റ് ചെയ്ത് കടയിൽ കൊണ്ടുപോയി ഞാൻ പ്രിന്റ് എടുത്തിട്ടാണ് ഈ കൊണ്ടുവന്നേക്കുന്നത്.
ഇതുപോലെ നീളത്തിലുള്ള വാഷി ടേപ്പ് ഓൺലൈനിൽ നിന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് ഓൺലൈനിൽ ഇരുപത്തൊമ്പത് അടങ്ങുന്ന പതിനഞ്ച് ഇരുപത്തൊന്ന് രൂപയാണ് ഓൺലൈനിൽ കൊടുത്തേക്കുന്നത്.
ഓൺലൈനിൽ അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയ്ക്ക് ഇരുപത് വാഷി ടേപ്പൊക്കെ കിട്ടുള്ളൂ കേട്ടോ. ഞാനാണെങ്കിൽ നൂറ്റി ഇരുപത് രൂപയ്ക്ക് അമ്പത്താറ് വാഷി ടേപ്പ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
ഈ ഷീറ്റ് തന്നെയാണ് നമ്മൾ പ്രിന്റ് ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഒരേ സെയിം ഡിസൈൻ തന്നെ ഒരു പേപ്പറിൽ നമ്മൾ പ്രിന്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
ടു ട്വന്റി ജി എസ് എമ്മിന്റെ പേപ്പറിനകത്ത് എ ത്രീ സൈസിൽ ഇതുപോലെ പീൽ ചെയ്യാൻ പറ്റുന്ന സ്റ്റിക്കർ ടൈപ്പ് പേപ്പറിൽ വേണം നിങ്ങളിത് പ്രിന്റ് ചെയ്ത്.
അപ്പോൾ നമ്മളിത് ഇതുപോലെ നീളത്തിൽ അത് ഒട്ടിച്ചെടുക്കാം. എന്നിട്ടൊരു സെല്ലോ ടേപ്പ് പോലെ അവനൊരു പേപ്പർ ചുരുട്ടിയെടുത്തിട്ട് അതേപോലെ തന്നെ നമ്മളിത് റോൾ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വാഷി ടേപ്പായിട്ട് എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ.
സെയിം ഡിസൈൻ തന്നെ നിങ്ങൾ ഒരു പേപ്പറിലും കൂടി എക്സ്ട്രാ പ്രിന്റ് എടുത്തിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണം കൂടി കൂട്ടി ഒരുപ്പിച്ചിട്ടുണ്ടെങ്കിൽ നീളത്തിലുള്ള വാഷി ടേപ്പ് നിങ്ങൾക്ക് കിട്ടും. പ്രിന്റ് എടുത്ത paper ഇതുപോലെ ശ്രദ്ധയോടെ കട്ട് ചെയ്തെടുക്കലാണ് വലിയൊരു ടാസ്ക് കേട്ടോ.
അപ്പോൾ രൂപക്കൊന്ന് പ്രിന്റ് ഓൺലൈനിൽ നമുക്ക് പറഞ്ഞിട്ടുണ്ട്.
ഇതുപോലെ മുറിച്ചെടുത്ത ശേഷം സെയിം ഒരുപോലുള്ള ഡിസൈൻ തമ്മിൽ കൂട്ടി ഒട്ടിച്ചെടുക്കാം.
അത് നൂറ്റി രൂപക്ക് ഞാൻ അമ്പത്താറ് വാഷി ടേപ്പ് ഉണ്ടാക്കി എടുത്തേക്കുന്നത്.
പിന്നെ ഈ സെല്ലോ ടേപ്പ് ഒക്കെ ചുറ്റണ പോലെ ഒരു റൗണ്ടിലൊരു paper ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ചുറ്റും ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കട്ടെ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ഈ ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ കൊടുക്കുക. നമ്മുടെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കാശിക്കൊണ്ട് തന്നെ നല്ലപോലെ ഹെൽപ്പ് ചെയ്തിട്ടോ. അങ്ങനെ ഞാൻ നൂറ്റി ഇരുപത് രൂപക്ക് അമ്പത്താറ് വാഷി ടേപ്പാണ് വീട്ടിൽ വെച്ചിട്ട് ഉണ്ടാക്കി എടുത്തേക്കുന്നത്.
ഇതുപോലത്തെ എന്തെങ്കിലും ഉടായിപ്പ് പണികൾ വേണമെന്നുണ്ടെങ്കിൽ, സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയാൻ മറക്കില്ല കേട്ടോ.
അപ്പൊ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നു. വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ അടുത്ത വീഡിയോ ലൈക്ക് ചെയ്തിട്ട് പോകണേ.
അപ്പൊ നാളെ എന്തെങ്കിലും പണിയായിട്ട് വരാവേ. ടാറ്റാ.